കേരളത്തിലെ പ്രബല ഹിന്ദു സമുദായമായ ഈഴവ സമൂഹത്തിന്റെ സംഘടനയായ എസ് എൻ ഡി പിയുടെ പിന്തുണയോടുകൂടി ഇവിടെ നീതി നിഷേധിക്കപ്പെട്ട നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരെ കൂടെ നിർത്തി സാമൂഹിക നീതിക്കായി ഒൻപത് വർഷം മുമ്പ് തിരുവനന്തപുരത്തെ ശംഖുമുഖം കടപ്പുറത്ത് വെച്ച് അവിടെയുള്ള മൺതരികളെ പോലും കാണുവാൻ സാധിക്കാത്ത തരത്തിൽ വലിയൊരു ജനസഞ്ചയത്തെ സാക്ഷിയാക്കി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പതാക കൈമാറി ആഹ്വാനം ചെയ്ത ഭാരത ധർമ്മ ജനസേന എന്ന B D J S പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഡിസംബർ അഞ്ചിന് അതിന്റെ ഭാഗമായി എല്ലാ ജില്ലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലും വളരെ ലളിതമായ ഒരു ചടങ്ങായി സ്ഥാപക ദിന സമ്മേളനമായും ജന്മദിന സമ്മേളനവുമായി നടത്തുകയാണ് ഉണ്ടായത്. ബി ഡി ജെ എസിന്റെ പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി ആലപ്പുഴയിലെ ചേർത്തലയിലെ പരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുത്തത്. സംസ്ഥാന ഭാരവാഹികളെല്ലാവരും തന്നെ ഓരോ ജില്ലകളിലെയും പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. എറണാകുളം ജില്ലയിലെ ബി ഡി ജെ എസിന്റെ ജന്മദിന സമ്മേളനം ഒരു വ്യത്യസ്ത പരിപാടിയാക്കി മാറ്റുകയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീകുമാർ തട്ടാരത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജന്മദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് കേന്ദ്ര റബ്ബർ ബോർഡ് വൈസ് ചെയർമാനും ബി ഡി ജെ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ഉണ്ണികൃഷ്ണൻ ചാലക്കുടിയായിരുന്നു. ബി ഡി ജെ എസിന്റെ രാഷ്ട്രീയ ഗുരു ദിവംഗതനായിട്ടുള്ള കേരളത്തിലെ അധസ്ഥിത വർഗത്തിന് വേണ്ടി എന്നും നിലകൊണ്ടിരുന്ന ടി വി ബാബുവിന്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളികളോടെയാണ് എറണാകുളത്തെ പരിപാടി ആരംഭിച്ചത്. ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി അവിടെ എത്തിയ മുഴുവൻ പേർക്കും മധുരം വിളമ്പുകയും ഓരോ മണ്ഡലത്തിൽ നിന്നുമുള്ള മുതിർന്ന പ്രവർത്തകരെ സംസ്ഥാന ട്രഷറർ അനിരുദ്ധ് കാർത്തികേയൻ അവിടെ ആദരിക്കുകയും ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ എ ബി ജയപ്രകാശും ഷൈൻ കെ കൃഷ്ണനും നേതൃത്വം കൊടുത്ത ജന്മദിന സമ്മേളനത്തിൽ വെച്ച് ജില്ലാ കമ്മിറ്റി ജില്ലയിൽ നടത്തിവരുന്ന ഭവന സഹായ പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രഖ്യാപനവും അവിടെ നടത്തുകയുണ്ടായി. ഒന്നാം ഘട്ടത്തിൽ ഭവന സഹായം ചെയ്തത് വൈപ്പിൻ നിയോജക മണ്ഡലത്തിലും രണ്ടാമത്തേത് ഇപ്പോൾ വീട് വെച്ച് നൽകുന്നത് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലുമാണ്. അതിനർഹരായിട്ടുള്ള കുടുംബം ഈ പരിപാടിയിൽ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. എന്നാൽ ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തെ കാലയളവിനുള്ളിൽ ബി ഡി ജെ എസ് കേരളത്തിൽ എന്തു നേടിയെന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പമാണ് ബി ഡി ജെ എസ് ഉള്ളത്. ഈ കാലയളവിനുള്ളിൽ സ്പൈസസ് ബോർഡ് അംഗത്വവും കേന്ദ്ര റബ്ബർ ബോർഡ് വൈസ് ചെയർമാൻ സ്ഥാനവും മാത്രമാണ് ഇന്നുവരെ ബി ഡി ജെ എസിന് ലഭിച്ചിട്ടുള്ളത്. സ്പൈസസ് ബോർഡ് അംഗത്വത്തിന്റെ കാലാവധി കഴിഞ്ഞതിനാൽ ശ്രീ ഉണ്ണികൃഷ്ണൻ ചാലക്കുടി പ്രതിനിധാനം ചെയ്യുന്ന റബ്ബർ ബോർഡ് മാത്രമാണ് ഇപ്പോൾ ബി ഡി ജെ എസിനായി നിലവിലുള്ളത്. ബി ഡി ജെ എസ് എന്ന പാർട്ടി രൂപീകരിച്ച കാലം മുതൽ ഇന്നുവരെ എൻ ഡി എ മുന്നണിയിൽ തന്നെയാണ് ഈ പാർട്ടി നിലയുറപ്പിച്ചിട്ടുള്ളത്. എന്നാൽ കേന്ദ്രത്തിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണി അവർ തന്നെയാണ് കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഭരിക്കുന്നതെങ്കിൽ പോലും കേരളത്തിൽ വലിയൊരു വോട്ട് ബാങ്കുള്ള ഈ സമൂഹത്തിൻ്റെ പിന്തുണയുള്ള ബി ഡി ജെ എസിനോട് തികച്ചും അവഗണന തന്നെയാണ് ബി ജെ പി കാണിക്കുന്നതെന്നും അർഹമായിട്ടുള്ള ഒരു പ്രാധാന്യവും ഇന്നേ വരെ നൽകിയിട്ടില്ല എന്ന വലിയൊരു ആക്ഷേപവും അതിൽ കടുത്ത പ്രതിഷേധവും നിരാശയുമുണ്ട് ബി ഡി ജെ എസിൻ്റെ സാധാരണ പ്രവർത്തകർക്ക്. നേരത്തെ പല മണ്ഡലങ്ങളിലും അഞ്ചക്കമുള്ള വോട്ട് സമാഹരിക്കാൻ പോലും സാധിക്കാതിരുന്ന ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയത് ബി ഡി ജെ എസ് ഒപ്പം കൂടിയ ആ രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലാണെന്ന ആ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ബി ജെ പിയുടെ പല നേതൃത്വങ്ങളും തയ്യാറായില്ലെങ്കിലും ഇവിടെ നിലവിൽ അധികാരം പങ്കിടുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും അത് ബോധ്യപ്പെട്ടതിൻ്റെ തെളിവായിരുന്നു ബി ഡി ജെ എസിനെ ഈ രണ്ട് മുന്നണികളും അവരിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ശ്രമം നടത്തിയത്. സി പി എമ്മിൽ പിണറായി വിജയനും കൂട്ടരും ഈ ആശയത്തെ അനുകൂലിച്ചിരുന്നു. എങ്കിലും സി പി എമ്മിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ അദ്ദേഹമായിരുന്നുവല്ലോ സി പി എമ്മിൻ്റെ ആ ആഗ്രഹത്തെ ശക്തമായി തന്നെ എതിർത്തിരുന്നത്. അതുതന്നെയാണ് അപ്പുറത്ത് കോൺഗ്രസിലും സംഭവിച്ചത്. ഉമ്മൻചാണ്ടി അടക്കമുള്ള പല പ്രമുഖരായിട്ടുള്ള കോൺഗ്രസ്സുകാരും ബി ഡി ജെ എസിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തണമെന്ന ആഗ്രഹം ഉള്ളവരായിരുന്നു. എന്നാൽ കോൺഗ്രസിലെ ആ ആലോചനയെ നഖശികാന്തം എതിർത്തത് അന്നത്തെ കെ പി സി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരനായിരുന്നു. അച്യുതാനന്ദനും സുധീരനുമൊക്കെ ഉണ്ടായിരുന്ന ചേതോവികാരം സ്വന്തം സമുദായത്തിൻ്റെ നേതാവായ വെള്ളാപ്പള്ളി നടേശനോടുള്ള ആ കടുത്ത അസൂയയും പകയും വിരോധവുമായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ഈ രണ്ടു പേരുടെയും അവരവരുടെ പാർട്ടിയിലുള്ള പ്രസക്തി എന്തെന്ന് നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. B D J S N D A മുന്നണിയിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ച് എം എൽ എ ആയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആ തെരഞ്ഞെടുപ്പിലാണല്ലോ കേരളത്തിൽ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എ മുന്നണി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയതും മുപ്പത്തിയഞ്ചോളം മണ്ഡലങ്ങളിൽ പതിനായിരക്കണക്കിന് വോട്ട് നേടി നല്ലൊരു മത്സരം കാഴ്ചവെച്ചതും. എന്നാൽ അന്ന് വലിയൊരു മുന്നേറ്റം കേരളത്തിൽ നടത്തിയ എൻ ഡി എ മുന്നണിയെ വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ മുന്നണിയെ നയിക്കുന്ന ബി ജെ പി നേതൃത്വത്തിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഒരു മാറ്റത്തിന് ഒരു കാരണക്കാരായ ബി ഡി ജെ എസിനെ ഒന്ന് അംഗീകരിക്കുവാനോ പിന്നീടും ഈ പാർട്ടിയെ ഒന്ന് ഉപയോഗപ്പെടുത്തുവാനോ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. സാധാരണഗതിയിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നേറ്റം നടത്തുവാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ അവർ ഘടകകക്ഷികളെ മുന്നിൽ നിർത്തുകയും അതിൻ്റെ തണലിൽ പ്രവർത്തിച്ച് ശക്തി പ്രാപിച്ച ശേഷം തനിയെ അധികാരത്തിൽ വരിക എന്നുള്ളതാണ് അവർ എന്നും പ്രയോഗിക്കാറുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നതും. സത്യത്തിൽ അവിടെ ഒരു കാലഘട്ടത്തിൽ ബി ജെ പിയേക്കാൾ ശക്തി ഉണ്ടായിരുന്നത് മറ്റൊരു ഹിന്ദു സംഘടനയായ ബാൽ താക്കറെയുടെ ശിവസേനക്കായിരുന്നുവെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ഓരോ തെരഞ്ഞെടുപ്പിലും എൻ ഡി എ മുന്നണിയിലെ രണ്ടാം പാർട്ടിയായിട്ടായിരുന്നു ബി ജെ പിയുടെ മഹാരാഷ്ട്രയിലെ നിലനിൽപ്പ്. എന്നാൽ പിൽക്കാലത്ത് ശിവസേനയുടെ തണലിൽ ബി ജെ പി മഹാരാഷ്ട്രയിൽ ശക്തിപ്പെടുകയും പിന്നീട് ശിവസേനയെ പിളർത്തി അതിൽ ഒരു വിഭാഗത്തെ കൂടെ കൂട്ടി വിമത നേതാവായി മാറിയ ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയുമാക്കി അവർക്ക് എല്ലാം അങ്ങനെ വാരിക്കോരി നൽകി. സർക്കാരിൻ്റെ ഭരണ കാലാവധി കഴിഞ്ഞ മുറയ്ക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ നടന്നപ്പോൾ എൻ ഡി എ മുന്നണിയിൽ ഒന്നാമതായി എന്ന് മാത്രമല്ല, മഹാരാഷ്ട്രയിൽ തന്നെ ഏറ്റവും കൂടുതൽ നിയമസഭാ സീറ്റ് ലഭിച്ച ഒരു പാർട്ടിയായി ബി ജെ പി അവിടെ ഇപ്പോൾ മാറുകയും ഇപ്പോഴിതാ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഒരു ലോട്ടസ് ഓപ്പറേഷൻ. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലൊക്കെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ മുന്നേറ്റം നടത്തുവാൻ സാധിക്കുമെങ്കിലും ആസാമിൽ ഘടകകക്ഷിയായിട്ടുള്ള ബോഡോലാൻഡ് പാർട്ടിയോടൊപ്പമാണ് ബി ജെ പിയുടെ ഭരണം. ഗോവയിലാകട്ടെ ഗോവ ഫോർവേഡ് പാർട്ടിയും മഹാരാഷ്ട്ര ഗോമന്ത് പാർട്ടിയും ബി ജെ പിയുടെ ഭരണത്തിലുണ്ട്. മണിപ്പൂരിലാണെങ്കിൽ നാഗ പീപ്പിൾസ് ഫ്രണ്ടും നാഷണൽ പീപ്പിൾസ് പാർട്ടിയും ലോക ജനശക്തി പാർട്ടിയും ഭരണത്തിൽ അവരുടെ കൂടെയുണ്ട്. Indigenous People's Front of Tripura എന്ന പാർട്ടിയുമായി ചേർന്നാണ് ത്രിപുരയുടെ ഭരണം. ബി ജെ പിയുടെ ഈറ്റില്ലമായിട്ടുള്ള ഉത്തർപ്രദേശിൽ പോലും അപ്നാദളും സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടിയും അവരുടെ കൂടെയുണ്ട്. ആറോളം സംസ്ഥാനങ്ങളിൽ മറ്റു പാർട്ടികളെ മന്ത്രിസഭ ഉണ്ടാക്കുവാനാണ് ബി ജെ പി ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സഹായം പിന്നീട് ബി ജെ പിക്ക് അവിടെ കടന്നു കയറുവാനുള്ള ഒരു ദിശ തന്നെയാണ്. ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡും ലോക ജനശക്തി എന്ന പാർട്ടിയുമായി ചേർന്നാണ് ബി ജെ പിയുടെ അവിടെയുള്ള പ്രവർത്തനം. മേഘാലയയിൽ നാഷണൽ പീപ്പിൾസ് പാർട്ടിക്കൊപ്പം, മിസോറാമിൽ മിസോ നാഷണൽ ഫ്രണ്ടിനൊപ്പം, നാഗാലാൻഡിൽ നാഷണലിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടിയോടൊപ്പം, ആന്ധ്രയിൽ തെലുങ്ക് ദേശത്തോടൊപ്പം, സിക്കിമിൽ സിക്കിം ഡെമോക്രാറ്റിക് പാർട്ടിയോടൊപ്പം. എന്നാലിപ്പോൾ ഭരണത്തിലില്ലെങ്കിലും ഡൽഹി, ജാർഖണ്ഡ്, കർണാടക, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ബി ജെ പി അവിടെ നേരത്തെ ഭരിച്ചിരുന്നതുമാണ്. എന്നാൽ പഞ്ചാബിൽ ശിരോമണി അകാലിദളുമായി ചേർന്നും ജമ്മു കാശ്മീരിൽ പി ഡി പിയുമായി ചേർന്ന് പോലും ബി ജെ പി അവിടെ ഭരണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്നേ വരെ ബി ജെ പി ഈ ഇന്ത്യയിലെ ഭരണസഭയിൽ ഉണ്ടാകാത്ത ആകെയുള്ള സംസ്ഥാനങ്ങളാണ് ഈ കേരളവും പശ്ചിമ ബംഗാളും തെലുങ്കാനയും. പശ്ചിമ ബംഗാളിൽ ബി ജെ പിക്ക് നിരവധി എം എൽ എമാരും എം പിമാരുമൊക്കെ ഇപ്പോഴുമുണ്ട്. തെലങ്കാനയിലും ബി ജെ പിക്ക് ഒരു വലിയ നേട്ടമുണ്ടാക്കുവാൻ വേണ്ടി അവിടെ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ് ബി ജെ പിക്ക് വേണ്ട രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഒരു കാലത്തും ഈ കേരളത്തിൽ അധികാരത്തിലെത്തുവാൻ സാധിക്കില്ല.
ഒന്നാമത്, ഇവിടെ ഹിന്ദു ജനസംഖ്യയും ക്രിസ്ത്യൻ ജനസംഖ്യയും മുസ്ലിം ജനസംഖ്യയും ഏകദേശം ഒരേ തലത്തിലാണുള്ളത്. എന്നാൽ ദേശീയ അടിസ്ഥാനത്തിൽ ഹിന്ദു വോട്ട് ലക്ഷ്യം വെക്കുന്ന ബി ജെ പി ഇവിടെ കേരളത്തിലുള്ള ഹിന്ദു വോട്ടിൻ്റെ ഭൂരിഭാഗവും പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ തന്നെയാണ് എന്നത് അത് അവരിപ്പോഴും തിരിച്ചറിയുന്നില്ല. ആ വിഭാഗങ്ങളിലെ ഭൂരിഭാഗവും കഴിഞ്ഞ കാലമാത്രയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും കുറേ പേര് കോൺഗ്രസിലും കുറേ പേർ ബി ജെ പിയിലുമായി അങ്ങനെ ചിന്നിച്ചിതറി കിടക്കുകയാണ്. എന്നാൽ ഇടക്കാലത്ത് കേരളത്തിൽ സംഭവിച്ച സാമുദായിക സമവാക്യത്തിൻ്റെ ആ വ്യത്യാസപ്പെടലും ബി ഡി ജെ എസിൻ്റെ ആ രംഗപ്രവേശവും കേരളത്തിൽ ഇത്രയും നാൾ നിലനിന്നിരുന്ന ആ രാഷ്ട്രീയ സമവാക്യങ്ങൾക്ക് ഒരു വ്യത്യാസം ഉണ്ടാക്കുകയായിരുന്നു. നേരത്തെ ഇവിടുത്തെ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുവാൻ മടിച്ചിരുന്നുവെങ്കിൽ അതിനൊരു മാറ്റമുണ്ടായിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു മുന്നണിക്ക് ഇവിടെ തുടർഭരണം സംഭവിക്കുന്നത്. സാധാരണഗതിയിൽ കേരളത്തിൽ പിടിമുറുക്കിയ ഇടതുവലത് എന്ന രണ്ട് മുന്നണികൾ അഞ്ചു വർഷം കൂടുമ്പോൾ അങ്ങനെ പങ്കിട്ടെടുത്തിരുന്ന കേരളത്തിലെ ഭരണ സംവിധാനത്തെ ആകെ തച്ചുടക്കുകയായിരുന്നു അത്. തുടർഭരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഇടതുപക്ഷ പാർട്ടികളെയും കൂടുതൽ മലീമസമാക്കിയപ്പോൾ പ്രതിപക്ഷ പാർട്ടികളാകട്ടെ അങ്ങനെ തുടർച്ചയായിട്ടുള്ള ആ പത്തു വർഷത്തെ ആ പ്രതിപക്ഷമെന്ന ആ കാത്തിരിപ്പ് അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാവുന്നത് അല്ലാത്തതിനാൽ അവരും നിലവിൽ ഇപ്പോൾ ത്രിശങ്കുവിലാണ്. ഏതായാലും ഒരു കാര്യം സത്യമാണ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കേരളത്തിലുള്ള പ്രബലമായിട്ടുള്ള ഒരു മുന്നണി ഇവിടെ തകർന്നു വീഴും. അവിടെയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ പ്രസക്തി അവിടെ ഉയരുന്നത്. മഹാരാഷ്ട്രയിൽ ശിവസേനയെ കൂടെ നിന്ന് വളർത്തുകയും പിൽക്കാലത്ത് അവരെ തളർത്തുവാനും സാധിച്ചെങ്കിൽ കേരളത്തിൽ ബി ഡി ജെ എസിനെ അങ്ങനെ മുൻനിർത്തി ആ തന്ത്രം പയറ്റാത്തതിന് കാരണമുണ്ട്. ശിവസേന മഹാരാഷ്ട്രയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ്. പക്ഷേ ഇവിടെ ബി ഡി ജെ എസ് അങ്ങനെയല്ല. നേതൃത്വം വേണമെന്ന് വിചാരിച്ചാൽ അങ്ങനെ രംഗത്തേക്കിറങ്ങുന്നൊരു വലിയൊരു സമൂഹം ഈ പാർട്ടിയുടെ പിന്നിലുണ്ട്. അതുകൊണ്ട് വളർത്തി വലുതാക്കി പിന്നീട് ഇല്ലാതാക്കാമെന്ന ചിന്ത അതിവിടെ സാധ്യമല്ല എന്ന തിരിച്ചറിവും ഇവിടെ പലർക്കുമുണ്ട്. പണ്ട് ആർ ശങ്കറിൻ്റെ കാലത്ത് സംഭവിച്ച ആ ദുരനുഭവങ്ങൾ ഒരു പാഠമാക്കിയവരാണ് ഇന്നത്തെ ഇതിൻ്റെ നേതൃത്വം. അതുകൊണ്ട് ആ തിരിച്ചറിവിൽ തന്നെയാണ് ബി ഡി ജെ എസിൻ്റെ ഓരോ ചുവടുവയ്പും. ഇവിടെ എൻ ഡി എ ശക്തിപ്പെട്ടാൽ അതിൻ്റെ ഗുണഫലം കൂടുതൽ അനുഭവിക്കുക അത് ബി ഡി ജെ എസ് ആയിരിക്കുമെന്ന ഒരു മണ്ടൻ ചിന്ത പേറുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. അതിൽ നിന്നൊരു മാറ്റമുണ്ടായാലേ ഇവിടെ ഈ മുന്നണിക്കൊരു മുന്നേറ്റം ഉണ്ടാവുകയുള്ളൂ. ഏതായാലും ഒരു കാര്യം സത്യമാണ്, കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിലെ അധികാര സ്ഥാനങ്ങളിൽ പങ്കാളിത്തമുണ്ടാക്കുവാൻ ഇവിടെ നായാടി മുതൽ നസ്രാണികൾ വരെ ഉള്ളവരോടൊരു ഐക്യമുണ്ടാകണമെന്ന ഇപ്പോഴത്തെ ആഹ്വാനവും അത് മറ്റാരുടെയും സഹായമില്ല എങ്കിൽ പോലും ബി ഡി ജെ എസ് അതിനുവേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ടിറങ്ങുമെന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്.